പൂമാലയിട്ട്, നല്ല പിച്ചിപ്പൂവുള്ള പൂവിന്റെ മാലയിട്ട് അവരെ വെളുപ്പിച്ച്.
ഡബിൾ മീനിങ് എന്ന് പറഞ്ഞാൽ എന്താണ് താങ്കൾക്ക് അറിയാമോ?
ഈ ദ്വയാർത്ഥമൊക്കെ നമ്മൾ പഠിച്ചതല്ലേ?
ഉണ്ടോ ഇല്ലേ? താങ്കൾ സമ്മതി ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ കണ്ണ് അടിച്ച് പൊളക്കാൻ എനിക്ക് തോന്നും.
മാധ്യമങ്ങളിലൊക്കെ പറയുന്ന മൂന്ന് വർഷം തടവ്. എന്ത് മൂന്ന് വർഷം തടവ്? ഒരു ഉണ്ടയില്ല.
പച്ച മലയാളത്തിൽ പറഞ്ഞാൽ താളത്തിനും തന്തയ്ക്ക് വിളിക്കാന്നൊരു ചൊല്ലുണ്ട്, താങ്കൾ കേട്ടിട്ടുണ്ടോ?
പുരുഷനും സ്ത്രീയും, താങ്കൾ എന്തിനാ ഇവരെ രണ്ട് തട്ടി കാണുന്നത്?
നമ്മളിപ്പോൾ ഉള്ളത് വട്ടിയൂർക്കാവ് അജിത് കുമാറിനൊപ്പമാണ്. സംസ്ഥാന ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ പ്രസിഡന്റാണ് അദ്ദേഹം. ആദ്യമായി ഞാനിവിടേക്ക് എത്താനുണ്ടായ ഒരു പ്രധാനപ്പെട്ട കാരണം താങ്കൾ ഒരു മാധ്യമത്തിൽ കൊടുത്ത ഒരു പ്രതികരണമായിരുന്നു. ഒട്ടുമിക്ക എല്ലാ മാധ്യമങ്ങളിലും സമാനമായ പ്രതികരണമായിരുന്നു. അതായത് ബോബി ചെമ്മണ്ണൂരിനെ മാലയിട്ട് സ്വീകരിക്കും, അല്ലെങ്കിൽ ഈ പുറത്തിറങ്ങുന്ന ഘട്ടത്തിൽ മാലയിട്ട് സ്വീകരിക്കാൻ ഓൾ കേരള മെൻസ് അസോസിയേഷൻ നടപടി എടുക്കുന്നു എന്നുള്ളൊരു വാർത്ത കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രധാനമായി ഇങ്ങോട്ട് വന്നത്.
തീർച്ചയായും
ശരിക്കും എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ബോബിക്ക് അങ്ങനെ ഒരു അനുമോദനമോ അല്ലെങ്കിൽ മാലയിട്ട് സ്വീകരിക്കേണ്ട ഒരു അവസ്ഥ എന്താണ് ഇപ്പോൾ?
ഇവിടെ പുരുഷന്മാർക്ക് നീതി കിട്ടാതെ വ്യാജ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആര് കോടതി കയറി കയറി ഇറങ്ങേണ്ടി വന്നാലും ജയിലിൽ പോകേണ്ടി വന്നാലും തീർച്ചയായിട്ടും അവരെ പൂമാലയിട്ട്, നല്ല പിച്ചിപ്പൂവുള്ള, എന്ന് വെച്ചാൽ അറിയാലോ, വെളുത്ത വെള്ള പൂവിന്റെ മാലയിട്ട് അവരെ വെളുപ്പിച്ച് അവരെ എല്ലാ പ്രയാസങ്ങളും മാറി അവർ വീണ്ടും നമ്മുടെ സമൂഹത്തിൽ മാന്യമായിട്ട് ജീവിക്കണം എന്നുള്ളൊരു ഒരു മെസ്സേജാണ് നമ്മൾ കൊടുക്കുന്നത്. ഇവിടെ അദ്ദേഹത്തിനെതിരെ ഉണ്ടായത് വ്യാജ പരാതിയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൽ കാര്യം ഹണി റോസ് നാല് മാസത്തിന് മുമ്പേ അദ്ദേഹത്തിന്റെ ഒരു ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തു, ഒരു ഉദ്ഘാടനത്തിന് പങ്കെടുത്തു, അടുത്ത് രണ്ടാമത്തതിനും പോയി. എന്നിട്ടും നാല് മാസം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ പരാതിയായിട്ട് വന്നിരിക്കുന്നത്. എന്താണ്? അദ്ദേഹം ദുരുദ്ദേശത്തോടു കൂടി കയ്യിൽ പിടിച്ചു. ആ അദ്ദേഹം ഡബിൾ മീനിങ് സംസാരിക്കുന്ന ആളാണ്. അത് അത് അറിയാമായിരുന്നിട്ടാണ് പുള്ളിക്കാരി പല പ്രാവശ്യവും അദ്ദേഹത്തിന്റെ പ്രോഗ്രാമിൽ പോയിട്ടുള്ളത്.
അല്ല, ഞാൻ ഞാൻ അതിനൊന്ന് ഇടപെട്ടോട്ടെ. അതായത് ഈ കാര്യം പറഞ്ഞ തുടക്കത്തിൽ താങ്കൾ സൂചിപ്പിച്ച കാര്യം, പുരുഷന്മാർക്കെതിരെ കള്ള പരാതികൾ വരുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. കള്ള പരാതികൾ വരാറുണ്ട്, സ്ത്രീകൾക്കെതിരെ വരുന്ന പോലെ തന്നെ. ജനറലൈസ് ചെയ്ത് പറയേണ്ട ആവശ്യവുമില്ല ഇവിടെ. പക്ഷേ ആ വ്യക്തി പറയുന്നുണ്ട്, ഹണി റോസ് പറയുന്നുണ്ട്, ആ ഒരു ഉദ്ഘാടന ചടങ്ങിൽ അത്തരമൊരു പരാമർശം ഉണ്ടായിട്ടും തനിക്ക് അവഹേളനം ഉണ്ടായിട്ടും ആ ചടങ്ങ് അലങ്കോലപ്പെടേണ്ട എന്ന് കരുതിയിട്ടാണ് ആ സമയത്ത് പ്രതികരിക്കാഞ്ഞത്. ആ സമയത്ത് അത് വിട്ടു എന്നും പറയുന്നുണ്ട്. പക്ഷേ ഓൺലൈൻ മാധ്യമങ്ങളിലടക്കം പിന്നീട് നിരന്തരമായി അവരുടെ പേരുപയോഗിച്ചത് കൊണ്ട് തന്നെ നടത്തിയ തുടർ പ്രസ്താവനകളിൽ വിഷമം കൊണ്ടാണ് ഈ ഒരു പരാതിയുമായി മുന്നോട്ട് പോകുന്നത് വളരെ കൃത്യമായി പറയുന്നുണ്ട്. അതിനെ ഏത് രീതിയിലാണ് പ്രതിരോധിക്കാൻ സാധിക്കുക?
Boby Chemmanur double meaning double meaning വാക്കുകൾ ഉപയോഗിക്കുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യമല്ല. ഇത് വർഷങ്ങളായിട്ട് അത് ഉപയോഗിക്കുകയും അത് അദ്ദേഹം ആരെയും ദുരുദ്ദേശത്തോടു കൂടി ചെയ്യുന്ന ഒരു കാര്യവുമല്ല. അദ്ദേഹം അത് തമാശ രൂപത്തിൽ പറഞ്ഞ് ചിരിച്ച് മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച്, കാര്യം അത് ഈ അടുത്ത കാലത്തായിട്ട് ഒരു ബഷീറിന്റെ വിഷയമായിട്ട് ഫണ്ട് ശേഖരിക്കാൻ വേണ്ടി അദ്ദേഹം തെരുവിലിറങ്ങിയതിന് ശേഷമാണ് ഞാൻ അദ്ദേഹത്തെ ഫോളോ ചെയ്യാൻ തുടങ്ങിയത്. ആ ഫോളോ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ ഈ ഡബിൾ മീനിങ്ങിനെ കുറിച്ച് എനിക്ക് കുറച്ച് മനസ്സിലാവുന്നതും അതിലെന്താ തെറ്റെന്ന് എനിക്ക് തോന്നി. കാര്യം ഒരു തെറ്റുമില്ല അല്ലേ, കാര്യം ഞാനും ആസ്വദിച്ചിട്ടുള്ള ആളാണ്.
അല്ല, ഡബിൾ മീനിങ് എന്ന് പറഞ്ഞാൽ എന്താണ് താങ്കൾക്ക് അറിയാമോ? അവരുടെ അമ്മ നടത്തുന്ന രീതിയിൽ, ആംഗ്യം കാണിക്കുന്ന രീതിയിൽ ചില ഓൺലൈൻ മാധ്യമങ്ങളിലടക്കം വർണ്ണന നടത്തിയിരുന്നു. വീണ്ടും വീണ്ടും അതേ കാര്യങ്ങൾ ചോദിക്കുന്ന ഓൺലൈൻ മീഡിയാസിനോട് അത് വീണ്ടും വഷളത്തരങ്ങൾ വിളിച്ചു പറയുകയാണ്. ഒന്നും രണ്ട് തവണയല്ല, ഹണി റോസിനെതിരെ മാത്രമല്ല. അതെങ്ങനെയാണ് ഇതിനെയൊക്കെ ഇത്ര സാധാരണവൽക്കരിക്കാൻ താങ്കൾക്ക് സാധിക്കുന്നത്?
ഞാൻ ചോദിക്കട്ടെ, ഈ ഈ പറയുന്ന അവരുടെ ബോഡി ഷേപ്പിനെയൊക്കെ ഭയങ്കരമായിട്ട് വർണ്ണിച്ചു എന്ന് പറയുമ്പോൾ ഈ സ്ത്രീ സമൂഹത്തിൽ എന്ത് നന്മയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇവർ ഇവരെ പോക്സോ കേസിലെടുത്ത് ജയിലിനകത്തിടണമെന്നേ, അതാണ് ചെയ്യേണ്ടത്.
എന്തിനു വേണ്ടിയിട്ട് എന്തിനു വേണ്ടിയിട്ട്
കാര്യം ഇന്നത്തെ തലമുറ വഴിതെറ്റിക്കുകയാണ്. എന്ത് ഡ്രസ്സാണ് അവർ ഇട്ടുകൊണ്ട് നടക്കുന്നത്? അവർക്ക് ഈ എന്താ വസ്ത്ര സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം സ്ത്രീകൾക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്ത് തോന്നിയവാസം കാണിക്കാവുന്നതാണോ? അവരെ അവരെന്ത് അവരെന്ത് മെസ്സേജാ കൊടുക്കുന്നത്?
അവരുടെ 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 വസ്ത്ര സ്വാതന്ത്ര്യം അവരുടെ സ്വകാര്യതയാണ്. അത് താങ്കൾക്കറിയാം. സിനിമാ ഫീൽഡ് എന്ന് പറഞ്ഞൊരു ഫീൽഡിൽ നമ്മളിപ്പോൾ ഞാനിപ്പോൾ ചിലപ്പോൾ ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ആയിരിക്കത്തില്ല ഞാനൊരു പൊതു ഞാൻ ഞാൻ ചോദിച്ചോട്ടെ, താങ്കൾ വീട്ടിൽ നിൽക്കുന്ന വസ്ത്രമാണോ താങ്കളുടെ പൊതുവേദിയിൽ ഇടുക?
അത് സിനിമയിൽ അഭിനയിക്കുമ്പോ
താങ്കൾ താങ്കൾ എല്ലാ സമയത്ത് താങ്കൾ എല്ലാ സമയത്തും താങ്കൾ താങ്കൾ എല്ലാ സമയത്തും സ്യൂട്ടും ഡ്രസ്സും ഇട്ട് നിൽക്കുന്ന വ്യക്തിയല്ലല്ലോ.
ഞാൻ അല്ല, ഇവരതല്ലേ ചെയ്യുന്നേ. ഇവര് ബെഡ്റൂമിൽ ഉപയോഗിക്കേണ്ടതല്ലേ ഇട്ടുകൊണ്ടിരിക്കുന്നത്.
താങ്കളെ ഞാൻ ആ വസ്ത്രത്തിലും കണ്ടിട്ടുണ്ട്. ഞാനും ഈ രീതിയിലുള്ള പോളിഷ് ചെയ്ത വസ്ത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട്. അത് ഓരോ ഒക്കേഷൻ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അവർ സാരി ഉടുക്കാറുണ്ട്, ചുരിദാർ ഉടുക്കാറുണ്ട്. അതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമല്ലേ? അതിനെയൊക്കെ അവരുടെ ഒരു വ്യക്തി സ്വാതന്ത്ര്യത്തിനെ ബോബി ചെമ്മണ്ണൂർ എന്ന വ്യക്തി നടത്തിയ വ്യക്തി ഹത്യയുമായി എങ്ങനെയാണ് ഉപമിക്കാൻ സാധിക്കുക?
അദ്ദേഹം വ്യക്തിഹത്യ നടത്തിയിട്ടില്ലല്ലോ.
ഏത് രീതി നടത്തിയിട്ടില്ലെന്ന് പറയാൻ സാധിക്കുക?
അദ്ദേഹം ഈ ഡബിൾ മീനിങ് അദ്ദേഹം അദ്ദേഹത്തിന്റെ അത് ആസ്വദിച്ച ആളല്ലേ ഞാൻ പറയുന്നത്.
അത് ഏത് രീതിയിൽ ആസ്വദിച്ചത്?
അത് അത് ആസ്വദിച്ചു എന്ന് പറയാൻ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ
അത് ആ ഘട്ടത്തിൽ ആ ഘട്ടത്തിൽ ആ നടി ആ ഘട്ടത്തിൽ ആ നടി പറയുന്നുണ്ട്, കൃത്യമായിട്ട് പറയുന്നുണ്ട്, ആ ചടങ്ങ് അലങ്കോലപ്പെടുത്തണ്ട എന്ന് വെച്ചിട്ടാണ് അവിടെ വെച്ച് അത് പരാമർശിക്കാഞ്ഞത്, അല്ലെങ്കിൽ ഒരു പൊതുമധ്യത്തിൽ അത് പറയാഞ്ഞത്. പക്ഷെ അവരുടെ മാനേജർമാരടക്കമുള്ളവരുടെയൊക്കെ അത് പറഞ്ഞിരുന്നു, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല.
അത് അത് ലാസ്റ്റ് ഘട്ടത്തിലാണ്. അത് ലാസ്റ്റ് ഈ മാനേജർമാരുമായിട്ടൊക്കെ ഞാൻ സംസാരിക്കുന്ന ആളാണ്. എത്ര ഒരു നാല് അഞ്ച് മാസത്തോളമായി
ഹണി റോസിന്റെ മാനേജർമാരോട് താങ്കൾ സംസാരിച്ചിരുന്നു.
ഒരിക്കലും ഇല്ല, സംസാരിച്ചിട്ടില്ല.
ആ
ഇത് ഇവിടെ ബോബി ചെമ്മണ്ണൂർ പോലും അദ്ദേഹം അദ്ദേഹത്തിന്റെ മാനേജറെ വെച്ചിട്ടാണ് ഇവരോട് സംസാരിക്കുകയും ഡേറ്റ് വാങ്ങുകയും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഡയറക്റ്റ് വിളിച്ച് അവർക്ക് മെസ്സേജോ ഒന്നും കൊടുത്തിട്ടില്ല. ഒന്ന്. രണ്ട്, ഇനി ഇവർക്കെതിരെ ദ്വയാർത്ഥ പ്രയോഗം അദ്ദേഹം നടത്തിയെന്ന് പറഞ്ഞാൽ അദ്ദേഹം അങ്ങനെയുള്ള ഒരു വ്യക്തിയാണെന്ന് അറിഞ്ഞിട്ടല്ലേ പോയി അവിടെ നിന്നത്. അത് അത് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞോട്ടെ പറഞ്ഞു പറഞ്ഞു തീർന്നു.
അത് ഏതർത്ഥത്തിൽ പറയാൻ സാധിക്കുക?
ഈ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ അവിടെ അവരുടെ ഫേസ്ബുക്കിലും അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. അവർക്ക് ഇത്രയും ഇവിടെ അത്രയും മനോവിഷമത്തിലാണ് നിന്നതെങ്കിൽ അവർ ആ മാനസികമായിട്ട് എന്താ കൈ ഷേക്കൻ്റെ കൂടെ അല്ലെ കൈ കൊടുക്കാൻ കൈ കൊടുക്കാൻ കൈ നീട്ടിക്കഴിഞ്ഞാൽ കൈ പറ്റില്ല എന്ന് പറയണം.
അത് ആ ഘട്ട അത് ആ ഘട്ടത്തിൽ അവർ പറയുന്നുണ്ടല്ലോ, ആ ഘട്ടത്തിൽ അവർ കൃത്യമായിട്ട് പറയുന്നു.
എന്തുകൊണ്ട് അവർക്ക് പറയാൻ പറ്റിയില്ല? പറഞ്ഞില്ല, പറഞ്ഞിട്ടില്ല.
അതല്ല, ആ ഘട്ടത്തിൽ അതിന്റെ പ്രതികരണം എന്ന നിലയ്ക്ക് പിന്നീട് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ആ ചടങ്ങ് അലങ്കോലപ്പെടേണ്ട പെടുത്തേണ്ട, അവരൊരു ഗസ്റ്റായിട്ട് വിളിച്ചിരിക്കുകയാണ്, അവരുടെ അതിഥിയായിട്ട് അവരവിടെ പോവുകയാണ്. പക്ഷെ ആ ചടങ്ങ് അലങ്കോലപ്പെടുത്തേണ്ട എന്നുള്ളൊരു ബാധ്യത കൂടി അവർക്കുമുണ്ട്. ഒരു ഘട്ടത്തിൽ കൈ കൊടുത്തു ഈ പിടിച്ച് കറക്കിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി കൈ കൊടുക്കുന്നതെന്ന് അശ്ലീലമായിട്ട് ഞാൻ കാണുന്നില്ല. പക്ഷെ ആ വ്യക്തി വ്യക്തിയെ നിരന്തരമായിട്ട് വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിൽ, അവരുടെ ശരീരവർണ്ണനകളൊക്കെ നടത്തുന്ന രീതിയിലേക്ക്, ഡബിൾ മീനിങ് ഒക്കെ ഉപയോഗിക്കുന്ന രീതിയിലേക്ക് നിരന്തരമായിട്ട് ഓൺലൈൻ ചാനലുകളടക്കം വന്നിട്ട് നിരന്തരമായിട്ട് പറയുകയാണ്. അന്ന് ആ അവിടെ കൊണ്ടൊരു പക്ഷെ നിർത്തിയിരുന്നെങ്കിൽ ഹണി റോസും ഈ ഒരു പരാതിയിലേക്ക് കടക്കുകയില്ലായിരുന്നു. പക്ഷേ പിന്നീട് വന്ന ഓൺലൈൻ മാധ്യമങ്ങളിലടക്കം വന്ന ചർച്ചകളിലും ഇന്റർവ്യൂകളിലുമെല്ലാം അവരുടെ പേരുകൾ പറഞ്ഞും പറയാതെയുമൊക്കെ, പേരെടുത്തുകൊണ്ട് പറഞ്ഞും പരോക്ഷമായി പറഞ്ഞുകൊണ്ടുമൊക്കെ നിരവധി പ്രസ്താവനകൾ ഈ വ്യക്തി ബോബി ചെമ്മണ്ണൂർ നടത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഘട്ടത്തിൽ ഒരു പരാതിയുമായി മുന്നോട്ട് പോകുന്നത് എന്ന് വ്യക്തമായി ഹണി റോസ് പറഞ്ഞു കഴിഞ്ഞു.
ഇത് രണ്ട് ദിവസത്തിന് മുൻപേ വരെ ഹണി റോസ് പരാതി കൊടുക്കണമെന്നും ഹണി റോസിനില്ലായിരുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ പേര് പറഞ്ഞു പോലുമല്ല അവർ പറഞ്ഞത്. പക്ഷെ ഇതിനിടയ്ക്ക് എന്തോ ഒരു അടിയൊഴുക്കുണ്ടായി എന്നുള്ളതിന് യാതൊരു മാറ്റവുമില്ല. മുഖ്യമന്ത്രി വരെ ഈ കേസിന് വേണ്ടി ഇടപെടണമെന്ന് പറഞ്ഞാൽ ഇവിടെ നൂറായിരം കേസ് കിടക്കുമ്പോൾ ഈ കെ ഹണി റോസിന്റെ ഒരു കമന്റ് ഇട്ടു അല്ലെങ്കിൽ ഒരു കൈപിടിച്ച് കറക്കി എന്നുള്ള നിസ്സാര കാര്യങ്ങൾ പറഞ്ഞിട്ട്
ഇത് രണ്ടുമല്ലല്ലോ. താങ്കൾ എന്തുകൊണ്ടാണ് വിഷയത്തിൽ നിന്ന് മാറുന്നത്? ഹണി റോസിനെതിരെ ബോബി ചെമ്മണ്ണൂർ കമന്റ് ഇട്ടതിനോ അല്ലെങ്കിൽ കൈ പിടിച്ച് കറക്കിയതിനോ ആണ് അവർ കേസ് കൊടുത്തത്?
എങ്ങനെ
അങ്ങനെയാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്, അങ്ങനെയാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്.
പിന്നെ എന്താ പിന്നെ എന്തിനാണ് ആണ് ആണ്. രണ്ടാമത്തെ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷമാണ് രണ്ടാമത്തെ കഴിഞ്ഞതിന് ശേഷമാണ് എനിക്കിനി വര ഇനി പിന്നീട് പ്രോഗ്രാമിന് ക്ഷണിച്ചു.
അവർ പോയില്ല എന്ന് പറയുന്നുണ്ട്.
അതെ, അപ്പോഴാണ് പറഞ്ഞത് എനിക്ക് അതിൽ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞങ്ങ് മാറുകയും ചെയ്തു.
അപ്പൊ അവിടെ വ്യക്തമാണ്, ആ അവിടെ അവിടെ വ്യക്തമാണ് രണ്ടാമത്തെ തവണ ഈ പറഞ്ഞതുപോലെ ഉണ്ടായിട്ടുണ്ട്, അവർക്ക് മനോവിഷമം ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ അവിടെ വെച്ച് തീർന്നു. ആ ആ ഇനി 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 രണ്ട് ദിവസത്തിന് മുന്നേ ബോബി ചെമ്മണ്ണൂർ ഒരു റിപ്പോർട്ടർ ചാനലില് അത് അവർക്ക് അത് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എനിക്ക് ഞാൻ അതിൽ ഖേദിക്കുന്നു എന്ന് പറഞ്ഞ് ഖേദപ്രകടനം നടത്തിയത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ടാണല്ലോ പിന്നെ വിളിച്ചിട്ട് പരിപാടിക്ക് പോവാഞ്ഞത്. അതെപ്പോഴാണ് സംഭവിച്ചത്?
രണ്ട് ദിവസത്തിന് മുന്നേ രണ്ട് ദിവസത്തിന് മുന്നേ ഇവർ ഈ പരാതി
അതെപ്പോഴാണ് സംഭവിച്ചത്? അല്ല, ആ സമയത്ത് ആ ആ സമയത്ത് കേസിന്റെ സ്റ്റാറ്റസ് എന്താണ്? ആ സമയത്ത് ഇവിടെ പരാതി പരാതി കൊടുത്തില്ല.
കേസ് പരാതി കൊടുത്തിട്ടില്ല കൊടുത്തിട്ടില്ല ആരെ?
പക്ഷെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു, ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നില്ലേ?
ആ ആയിക്കോട്ടെ,
അപ്പൊ അതിന് മുന്നേ എന്തുകൊണ്ട് തെറ്റാണെന്ന് അറിഞ്ഞെങ്കിൽ ബോബി ചെമ്മണ്ണൂർ ക്ഷമാപണം നടത്താൻ ഒരുങ്ങിയില്ല?
തെറ്റായിട്ട് അവർ ആ രീതിയിൽ സംസാരിച്ചില്ല.
ആര് സംസാരിച്ചില്ല?
ഹണി റോസ് സംസാരിച്ചിട്ടില്ല, ഹണി റോസ് സംസാരിച്ചിട്ടില്ല.
ഹണി റോസ് തെറ്റായിട്ട് ഹണി റോസ് അല്ലെങ്കിൽ തെറ്റായിട്ട് സംസാരിച്ചിട്ടില്ലല്ലോ.
ഇല്ലല്ല, ഹണി റോസ് ഇതിൽ മോശമായിട്ടുള്ള പ്രയോഗങ്ങൾ ഉണ്ടായി, മാനസികമായിട്ട് എനിക്ക് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ടില്ല. പറഞ്ഞപ്പോഴാണ് അദ്ദേഹം പ്രതികരിച്ചത്. പറഞ്ഞപ്പോ മാധ്യമങ്ങൾ ഉടനെ അതിൽ ചർച്ച വന്നു. ഇവരൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്തല്ലോ. ആ ചർച്ചയിലാണ് അദ്ദേഹം വന്നിട്ട് പറഞ്ഞത്, ഫോണിൽ കൂടി, ലൈവ് വന്നിട്ടില്ല, ഫോണിൽ കൂടി വന്ന് അദ്ദേഹം പറഞ്ഞു, ഞാനതിൽ അവരെ അങ്ങനെ ഒരു മാനസികമായിട്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാനതിൽ അത് ഖേദിക്കുന്നു എന്ന് പറഞ്ഞ് ക്ഷമാപണമായിട്ട് അത് തീർത്ത ഒരു കേസാണ്.
പക്ഷെ നിരന്തരമായിട്ടൊരു വ്യക്തിയെ വേട്ടയാടുമ്പോൾ അതിന് ഏത് രീതിയിൽ അത് ഏത് രീതിയിൽ പറയാൻ സാധിക്കും?
അല്ല, തീർത്തല്ലോ, എന്നിട്ടല്ലേ പരാതിയുമായിട്ട് പോയത്.
അല്ല, പരാതിയുമായിട്ട് പോയത് പിന്നെ തന്നെയാണ്. പക്ഷെ ഫേസ്ബുക്ക് പോസ്റ്റ് വന്നതിന് ശേഷമാണല്ലോ ബോബി ചെമ്മണ്ണൂർ ക്ഷമ പറയാം, അവർക്ക് വേദന ഉണ്ടായെങ്കിൽ ക്ഷമ പറയാമെന്ന് പ്രസ്താവന രംഗത്ത് വന്നത് ആണല്ലോ.
ആ അതെ, തീർച്ചയായിട്ടും.
അതിനു മുന്നേ സ്വന്തമായിട്ട് ചെയ്ത തെറ്റാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തി ആ തെറ്റ് വീണ്ടും ആവർത്തിക്കുകയും അതേ പ്രസ്താവനകൾ തുടരുകയും ചെയ്യുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
എന്ത് തെറ്റാണ് അദ്ദേഹം ചെയ്തത്? ആദ്യം ഞാൻ പറയാം, അദ്ദേഹത്തിന്റെ സ്വഭാവം ആദ്യം മനസ്സിലാക്കണം.
അത് അത് ആ ആ ആ
അദ്ദേഹം ഇതൊക്കെ ഒരു ടൈം പാസ്സായിട്ട് എടുക്കുകയും മറ്റുള്ളവരെ ആസ്വദിപ്പിക്കുകയും ചെയ്യുന്ന ഒരാളാണ്.
ഒരു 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 സ്ത്രീയെ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ അല്ലെങ്കിൽ അശ്ലീല പരാമർശങ്ങളിലൂടെ ലൈംഗിക ചുവയോട് കൂടി സംസാരിക്കുന്നതിനെ എന്ത് ഏത് രീതിയിലാണ് താങ്കൾക്ക് ഇത്ര സാധാരണവൽക്കരിക്കാൻ സാധിക്കുക?
എന്തുകൊണ്ട് അവർ പിന്നെയും ഇങ്ങനെയുള്ള ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞിട്ട് അവരുടെ അദ്ദേഹത്തിന്റെ പ്രോഗ്രാമിൽ പോയി?
പിന്നെ പിന്നെ പോയില്ലല്ലോ. രണ്ടാമത്തെ തവണ ഈ ഈ ഇൻസിഡന്റ് ഉണ്ടായതിനു ശേഷം ആദ്യത്തെ തവണ
രണ്ട് പ്രാവശ്യം പോയില്ലേ? രണ്ട് പ്രാവശ്യം പോയില്ലേ? അദ്ദേഹം ഏതൊരു വേദിയിൽ പോയാലും, അത് ഏതൊരു വേദി ആയിക്കോട്ടെ, എവിടെ ആയിക്കോട്ടെ, അദ്ദേഹം അത് അതൊരു അദ്ദേഹത്തിന്റെ ഒരു കലയായിട്ട് ഞാൻ കാണുകയാണ്, ഒരു കഴിവായിട്ട് കാണുകയാണ്.
കോമൺ ആയിട്ട് ഒരു ഒരു ഏത് രീതിയിൽ കഴിവായിട്ട് കാണാൻ സാധിക്കുന്നു?
ഏയ് നമ്മളെ നമ്മളെ കൊണ്ട് പറ്റില്ലല്ലോ, നമ്മളെ കൊണ്ട് പറ്റുമോ?
ഞാൻ ഞാൻ താങ്കൾക്ക് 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 വിരോധമുണ്ടായില്ലെങ്കിലും എന്നെ എൻ്റെ അടുത്ത് ഒപ്പം നിൽക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന എൻ്റെ പാർട്ണർ ആവട്ടെ, എൻ്റെ അമ്മയെ പറ്റിയാവട്ടെ, എനിക്ക് പറഞ്ഞാൽ എനിക്ക് ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ കണ്ണമടിച്ച് പൊളക്കാൻ എനിക്ക് തോന്നും. താങ്കൾക്ക് തോന്നുന്നില്ല ഇതേ രീതിയിലുള്ള പ്രസ്താവനകൾ താങ്കൾ ഒരിക്കൽ വ്യക്തിഹത്യ നടത്താൻ ഉദ്ദേശിച്ചത്?
ഏയ് അങ്ങനൊന്നുമില്ല, അതൊന്നും വിഷയം വിഷയമല്ല.
അതുകൊണ്ടാണ് ഞാൻ ആദ്യം എന്നെ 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 ഉപമിച്ച് പറഞ്ഞ അതുകൊണ്ടാണ്. താങ്കൾക്ക് അദ്ദേഹം നടത്തുന്ന പരാമർശങ്ങളുടെ രീതിയിൽ താങ്കളുടെ കുടുംബവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന താങ്കൾ അത്രത്തോളം ആ അതാണല്ലോ എനിക്ക് താങ്കൾ ആ
അദ്ദേഹം എന്താ അദ്ദേഹം അദ്ദേഹം അത്രയ്ക്ക് മോശമായിട്ട് എന്താണ് പറഞ്ഞത്? അത് എന്താണ് അത്രയ്ക്ക് വലിയ നമുക്ക് ഈ കൊള്ളുന്ന രീതിയിൽ? അങ്ങനെയല്ല, അദ്ദേഹം ഇതൊക്കെ ഒരു തമാശയായിട്ടേ കാണുന്നുള്ളൂ. അത് മറുഭാഗവും തമാശയായിട്ട് എടുക്കാത്തതാണ് പ്രശ്നം. അവരത് ഓ ഇപ്പൊ വെടിയെന്ന് പറഞ്ഞു വരുമ്പോ അത് മറ്റതാണ് എന്ന് ചിന്തിക്കരുത്. അത് ഈ ചിന്തകളാണ് തെറ്റ്.
അതാ ഈ ഈ ഡബിൾ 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 മീനിങ് എന്ന പ്രയോഗം ഡബിൾ ഡബിൾ ആ
ഒരു പഴംപൊരി എന്ന് പറഞ്ഞാൽ അത് ഒരു അല്പ പഴംപൊരി സ്വാഭാവികമായിട്ട് എടുക്കുമ്പോൾ ഒരു വളഞ്ഞല്ലേ ഇരിക്കത്തുള്ളൂ, സ്വാഭാവികമായിട്ടാണല്ലോ. അത് വെച്ചൊരു കമന്റ് പറഞ്ഞാൽ ആ കമന്റിനെ ആ രീതിയിൽ എടുക്കണം. അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിന്റെ
അത് അത് സാധാരണ ഒരു കമന്റ് ആണ്. അത് സാധാരണ ഒരു കമന്റ് ആണെങ്കിൽ നമ്മൾ ദ്വയാർത്ഥ പ്രയോഗം എന്നുള്ള പ്രയോഗം തന്നെ ഉപയോഗിക്കും. താങ്കൾ അടക്കം ഉപയോഗിച്ചിട്ട് ദ്വയാർത്ഥ പ്രയോഗമാണ് താങ്കൾ സമ്മതിക്കുന്നുണ്ട് സമ്മതിക്കുന്നുണ്ടോ ഇല്ലേ?
ഈ ദ്വയാർത്ഥമൊക്കെ നമ്മൾ പഠിച്ചതല്ലേ?
താങ്കൾ സമ്മതി അതെ, തീർച്ചയായിട്ടും അത് അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണല്ലോ പറയുന്നത്, വാക്കുകളൊന്നും നമ്മൾ ഉണ്ടാക്കിയല്ല.
വാക്കുകൾ അദ്ദേഹം ഉണ്ടാക്കിയതല്ലല്ലോ. ആ
ഈ കാലത്ത് നമ്മൾ ഉപയോഗിക്കുന്ന അട്ടർ തെറിയായിട്ടുള്ള വാക്കുകളൊന്നും ബോബി ചെമ്മണ്ണൂർ ഉണ്ടാക്കിയാൽ ഞാൻ പറയുന്നില്ല. പക്ഷേ തെറി തെറിയും അശ്ലീല പരാമർശങ്ങൾ അത് തന്നെയുമാണല്ലോ. ആ
അങ്ങനെയാണെങ്കിൽ കപ്പ കപ്പ എന്ന് പറയുന്നതോ, ഈ നമ്മളിവിടെ മരിച്ചിനി എന്ന് പറയുന്നു, കപ്പ എന്ന് കോട്ടയത്ത് പറയുന്നു, ഇപ്പൊ നമ്മുടെ അവിടെയും കപ്പയൊക്കെ ആയി.
അത് സ്ലാങ്ങുകളുടെ വ്യത്യാസമല്ലേ, അത് ഇതുമായിട്ട് എങ്ങനെയാണ് ഉപമിക്കാൻ പറ്റുക?
ഈ ഈ അതാണ് ഞാൻ പറയുന്നത്. ഈ വെടിയെന്ന് പറയുന്നത് ഈ വെടിയിലാണ് അവർ കയറി പിടിച്ചിരിക്കുന്നത്. വെടിയെന്ന് പറഞ്ഞിട്ടുള്ളത് മറ്റ് ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഏതാ കുന്തി ദേവി, ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് പരാമർശങ്ങളാണ്. കുന്തി ദേവി എന്താ മോശം മോശമാണോ?
കുന്തിദേവി മോശം എന്നുള്ളതല്ല. നമ്മള് നമുക്ക് പച്ച മലയാളത്തിൽ പച്ച മലയാളത്തിൽ പച്ച മലയാളത്തിൽ പറയട്ടെ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ താളത്തിനും തന്തയ്ക്ക് വിളിക്കാന്നൊരു ചൊല്ലുണ്ട്.
കുന്തി ദേവി മോശമാണോ? ഈ വെടി എന്ന് പറയുന്നത് മോശമാണോ? അമ്പലത്തിൽ
താങ്കൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ താങ്കൾ?
കേട്ടിട്ടുണ്ട്.
അതിന്റെ അർത്ഥം എന്താണ്? ഏത് രീതിയിലും പ്രയോഗങ്ങൾ നടത്താം. അതിനെ അദ്ദേഹത്തിന്റെ ഒരു രീതിയിൽ വർണ്ണിച്ചുകൊണ്ടൊക്കെ നടത്തി, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കുറച്ച് തമാശ, കുറച്ച് ചിരിയോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഡബിൾ മീനിങ് അല്ലാതാകുമോ?
അല്ല അല്ല അങ്ങനെ അങ്ങനെയാണെങ്കിൽ തിരിച്ചു അല്ല അങ്ങനെയാണെങ്കിൽ ഒരു തിരിച്ചൊരു ചോദ്യമുണ്ട്.
ഡബിൾ മീനിങ് ഡബിൾ മീനിങ് അല്ലാതാകുമോ? ആ
അത് അദ്ദേഹം എപ്പോഴും ഈ സ്ത്രീകളോട് മോശമായിട്ട് സംസാരിക്കുകയും അല്ലെങ്കിൽ ഇവർ ഉദ്ഘാടനം കഴിഞ്ഞ് പോയതിനു ശേഷം ഇവർക്ക് വേറെ പ്രൈവറ്റ് മെസ്സേജ് അയക്കുകയോ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു എങ്കിൽ ഈ പറയുന്ന തെറ്റ്. പക്ഷെ അദ്ദേഹം ബന്ധം ഒന്നുമില്ല ഒന്നുമില്ല അപമാനിച്ചിട്ടില്ലല്ലോ.
അതിലും വലിയ ക്രൂരതയല്ലേ ഒരു പൊതുവേദിയിൽ വെച്ച് അവമാനിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ? അവർക്ക് അവർക്ക് പ്രൈവറ്റ് ആയിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അവർ തമ്മിൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ ഒരു പൊതുവേദിയിൽ വെച്ചൊരു വ്യക്തിയെ അപമാനിക്കുക, ഹത്യ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയ ഫീലിംഗ് ഉണ്ടാവുന്ന കാര്യമല്ലേ?
എന്ത് കത്തി ഇതൊക്കെ ഇതൊരു ഇതൊരു കോമഡി ആയിട്ട് എടുക്കാത്തതല്ലേ ഇവരുടെ തെറ്റ്. എന്നാൽ ഞാൻ തിരിച്ചു കേട്ടെ, അങ്ങനെ അങ്ങനെയാണെങ്കിൽ മോഹൻലാലിന്റെ പടത്തില്
എന്നാൽ എന്നാൽ കോമ എന്നാൽ എല്ലാവർക്കും ഇത് എന്നാൽ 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 കോമഡി ആയിട്ട് ഇതെല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ ഈ കേസ് നിലനിൽക്കില്ലല്ലോ. പരാതി പോലും പോലീസ് സ്വീകരിക്കത്തില്ല. പിന്നെ എന്തുകൊണ്ട് സ്വീകരിച്ചു?
ഇത് ഇവ ഈ ഹണി റോസ് എന്ന് പറയുന്നത് സാധാരണ ഒരു വ്യക്തിയല്ല, സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരാളാണ്.
അല്ല, താരമാണ്, സമ്മതിക്കുന്നു. അറിയാം,
അവരിപ്പോ പറയുന്നുണ്ട് പണത്തിന്റെ ഹുങ്ക്, പണത്തിന്റെ ഹുങ്ക് കൊണ്ടാണ് ഇദ്ദേഹത്തിന്റെ ഒരു വാക്ക് പറയുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹത്തിന്റെ പണത്തിന്റെ ഹുങ്ക് കൊണ്ട് തന്നെയാണ് ഹണി റോസ് അദ്ദേഹത്തിന്റെ പ്രോഗ്രാമിന് പോയത്.
കേട്ടില്ല.
അല്ലെങ്കിൽ ഞാൻ വിളിച്ചാ വരുമോ? നമ്മുടെ ഒരു ഒരു ചെറിയൊരു പെട്ടിക്കട ഉദ്ഘാടനം ചെയ്യാൻ സാധാരണക്കാരുടെ അടുത്തേക്ക് ഇടയ്ക്ക് വരുമോ? അപ്പൊ ഇവിടെ അദ്ദേഹം വന്നിട്ടുണ്ടെങ്കിൽ പണത്തിന്റെ ഹുങ്ക് കൊണ്ട് തന്നെയാണ്.
അതല്ലല്ലോ, അത് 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 പണക്കാരനോ അത് പണത്തിന്റെ ലെവൽ അനുസരിച്ചിട്ടല്ലല്ലോ. ഇത് ഏത് കടയുടെ ഉദ്ഘാടനത്തിന് ഏത് കടയുടെ ഉദ്ഘാടനത്തിന് വിളിച്ചാലും അത് അത് തീർച്ചയായിട്ടും ഉണ്ടല്ലോ.
ആണ് ആണ് നല്ല റെമ്യൂണറേഷൻ കൊടുത്തിട്ടുണ്ടെന്ന് അദ്ദേഹം തന്നെ പറയുകയാണ്.
അതാണ്, അതാ താരത്തിന്റെ മൂല്യമാണ്, അതാ താരത്തിന്റെ മൂല്യമല്ലേ ബോബി?
മനസ്സിലായില്ലേ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
വീണ്ടും ചോദിക്കുകയാണ്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ്, എന്ത് വീരകൃത്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് all Kerala men's association Boby ചെമ്മണ്ണൂരിനെ മാലയിട്ട് സ്വീകരിക്കാനായിട്ട് നിലപാട് സ്വീകരിക്കുന്നത്?
അത് അതാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്ത രീതി എങ്ങനെയാണെന്നറിയാലോ. ഇന്ത്യയിൽ തന്നെ ഇന്ത്യയെ തന്നെ നശിപ്പിച്ച് കളയുവാൻ പോകുന്ന വലിയൊരു ഉഗ്ര ബോംബ് ഒരു സ്ത്രീയുടെ പിന്നിൽ കെട്ടിവെച്ച് അത് തള്ളിവിട്ടതുപോലെയാണ് അദ്ദേഹത്തെ ഇവിടെ നിന്ന് രാഖി രാമായണം വയനാട് ജില്ലയിൽ പോയി അദ്ദേഹത്തിന്റെ റിസോർട്ട് വളഞ്ഞ് കാറൊക്കെ വളഞ്ഞിട്ട് അദ്ദേഹത്തെ പിടിച്ചിവിടെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് പറയട്ടെ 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 ഇങ്ങനെ കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്ത് ഇത്രയും കിലോമീറ്ററുകൾ ഓ വണ്ടി ഓടിച്ച് എറണാകുളത്ത് കൊണ്ടുവന്ന് അദ്ദേഹത്തിനെ കൊണ്ടുവന്ന് എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ തീവ്രവാദിയെ കൊണ്ടുവരുന്നത് പോലെ ആ സെറ്റപ്പിലാണ് കൊണ്ടുവന്ന് കാര്യങ്ങൾ ചെയ്തത്.
അതെന്തുകൊണ്ടുണ്ടായെന്നാണ് താങ്കൾ വിചാരിക്കും? പറഞ്ഞു പറഞ്ഞു പൂർത്തിയാക്കി പൂർത്തിയാക്കി.
എന്താണ് അദ്ദേഹം ചെയ്ത കുറ്റം? കുറ്റമെന്ന് പറഞ്ഞാൽ ഇത് കോടതി ഇപ്പോൾ ഒരുപക്ഷെ അദ്ദേഹത്തിനെ ഇപ്പോൾ ജാമ്യം കൊടുത്ത് വിടേണ്ട വകുപ്പാണ്. ഇത് പണ്ടൊരു യൂട്യൂബറിനെതിരെ ഒരു കേസുണ്ടായി, കോഴിക്കോട് എവിടെയാണ്.
ഇവിടെ സർക്കാർ ഇങ്ങനെ ഓരോ പ്രശ്നത്തിൽ മുങ്ങി നിൽക്കുന്ന സമയത്ത് ശ്രദ്ധ തിരിച്ച് വിടുവാൻ വേണ്ടിയിട്ട് ഒരു ഒരു കേസ്, ഒരു യൂട്യൂബിന്റെ കേസ് ഉണ്ടായിരുന്നല്ലോ, വളരെ മോശമായിട്ട് സംസാരിക്കുന്ന ഒരു പയ്യൻ, യുവാവ്, കോഴിക്കോട്, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ട് വെറുതെ വിട്ടതുപോലെ അതുപോലെയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ കേസും. ശ്രദ്ധ തിരിച്ചു വിടുവാൻ വേണ്ടി പല മാധ്യമങ്ങളെയും, ഇപ്പോൾ എല്ലാവരും ബോബി ചെമ്മണ്ണൂരിന്റെ പുറകെയാണ് മാധ്യമങ്ങളെല്ലാവരും. അത്രയും മാത്രമേ ഇവിടുത്തെ സർക്കാരോ അല്ലെങ്കിൽ ഈ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഒരു പരാതിയുമില്ലാതെ പേര് പോലും ഉച്ചരിക്കാതിരുന്ന ഹണി റോസ് പെട്ടെന്നൊരു പരാതിയുമായിട്ട് പോവുകയും അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്ത് വലിയൊരു വിവാദം കേരളം കത്തി നിൽക്കുന്ന ഒരു സംഭവമാക്കി മാറ്റുന്നു.
താങ്കൾ പറഞ്ഞതിലേക്ക് ഞാൻ വരാം.
ഈ
അതായത് താങ്കൾ ചോദിക്കുന്നു എന്ത് എന്ത് തീവ്രവാദ പ്രവർത്തനം നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണോ അദ്ദേഹത്തിനെ വളഞ്ഞത് എന്ന് ചോദിക്കുന്നു, അല്ലെങ്കിൽ അത്രയും പോലീസുകാർ അവിടേക്ക് ചെന്ന് അദ്ദേഹത്തിനെ വളഞ്ഞു പിടിക്കേണ്ട അവസ്ഥ എന്താണെന്നാണ് ചോദിക്കുന്നത്. കൃത്യമായ മറുപടി പോലീസ് അടക്കം പ്രോസിക്യൂഷൻ അടക്കം കോടതിയിൽ പറഞ്ഞിരുന്നു. അതായത് അവർ പറയുന്ന വാദം, ഇതിൽ സമൂഹത്തിൽ വലിയ ഉന്നത സ്ഥാനമുള്ള വ്യക്തിയാണ്, ആൾക്കാരെ സ്വാധീനിക്കാൻ കഴിവുള്ള വ്യക്തിയാണ്, വളരെയധികം അതിസമ്പന്നനായ വ്യക്തിയാണ്, തെളിവുകൾ നശിപ്പിക്കാൻ, ജാമ്യം കിട്ടിയാൽ തെളിവുകൾ നശിപ്പിക്കാൻ പ്രാപ്തിയുള്ള വ്യക്തിയാണ്, വിദേശ രാജ്യത്തിലേക്കടക്കം വളരെ എളുപ്പം കടക്കാനായിട്ട് മാർഗങ്ങളുള്ള വ്യക്തിയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ആ രീതികൾ ഉപയോഗിച്ചുകൊണ്ട് വിദേശത്തേക്ക് കടന്ന് കടക്കാ കടക്കാതിരിക്കാൻ മറ്റു മാർഗങ്ങൾ അദ്ദേഹം അവലംബിക്കുന്നതിന് മുന്നേ അദ്ദേഹത്തെ ബ്ലോക്ക് ചെയ്ത് കൊണ്ടുവന്നു എന്നുള്ള മാത്രം മനസ്സിലാക്കിയാൽ മതി.
ഓക്കെ, ശരി, ഓക്കെ. ഇവിടെ ബോബി ചെമ്മണ്ണൂരിന്റെ ഒരു കേസും എന്ന് പറഞ്ഞാൽ ഈ കേസുകളൊന്നും നിലനിൽക്കാത്ത കേസ്. പിന്നെ മാധ്യമങ്ങളിലൊക്കെ പറയുന്ന മൂന്ന് വർഷം തടവ്. എന്ത് മൂന്ന് വർഷം തടവ്? ഒരു ഉണ്ടയില്ല. പുരുഷനും സ്ത്രീയും. താങ്കൾ എന്തിനാ ഇവരെ രണ്ട് തട്ടി കാണുന്നത്?
ഏതട്ടിൽ തട്ടുണ്ടാവുന്നത് തട്ടുണ്ടാവുന്ന സാഹചര്യങ്ങളിലെ കേസിന്റെ പെണ്ണുങ്ങൾക്ക് കൊമ്പില്ല, ആണുങ്ങൾക്കും കൊമ്പില്ല.
നമുക്ക് മനുഷ്യരായിട്ട് കണ്ടാ പോരെ? ഏ ആ പെണ്ണിനെന്തെങ്കിലും കൊമ്പുണ്ടോ? കൊമ്പില്ലല്ലോ.
നമ്മളിപ്പോൾ രണ്ട് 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 തട്ടാവുന്നത് ഹണി റോസിന്റെയും ബോബി ചെമ്മണ്ണൂരിന്റെയും ഈ വിഷയത്തിൽ രണ്ട് തട്ടാവുന്നത് ആ കേസിന്റെ വലിപ്പവും ആ കേസിന്റെ പരാതി പരാതിയുടെ അടിസ്ഥാനത്തിലുമാണ്.
പിന്നെ തുല്യനീതി നടപ്പിലാക്കണം. എന്ത് കേസിന്റെ വലിപ്പം?
അല്ലാതെ ആ ആണ് ആണെന്നോ പെണ്ണെന്നോ അല്ലല്ലോ, ആണെന്നോ പെണ്ണെന്നോ അല്ലല്ലോ.
എന്ത് കേസിന്റെ വലിപ്പം? ഒന്ന് വിരലിൽ പിടിച്ചൊന്ന് കറക്കിയതിനാണോ?
അത് വീണ്ടും നിങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വിരൽ വിരൽ പിടിച്ച് വിരൽ പിടിച്ച് കറക്കേണ്ട പേരിലല്ല നിര അവര് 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 ഞാൻ ഞാൻ ചോ ഞാൻ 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 ചോദിച്ചോട്ടെ, അങ്ങനെയാണെങ്കിൽ വിരൽ പിടിച്ച് കറക്കിയെന്നൊരു ഭാഗം ആ ഹണി റോസ് ഇട്ടേക്കുന്ന നിരന്തരമായിട്ട് ഈ ദിവസങ്ങൾ ഇട്ടേക്കുന്ന ഒരു പോസ്റ്റിലെങ്കിലും ഒരു വരിയിലെങ്കിലും താങ്കൾ കണ്ടിരുന്നു?
ഒന്ന് ഒന്ന് പിടിച്ച് കറക്കിയതാണോ? അല്ലെങ്കിൽ എന്തെങ്കിലും ഈ നടിയെന്നല്ലേ പറഞ്ഞുള്ളൂ, വെടിയെന്നല്ല. അവരുടെ ഫേസ്ബുക്ക് പേജ് കയറി നോക്കിയായിരുന്നു.
ഞാൻ കണ്ടില്ല.
ആ എന്നാ അവിടെ നോക്കുക.
അവ അവരുടെ ഫേസ്ബുക്ക് പേജ് ഇന്ന് നോക്കിയതാണ്.
ആ ഞാൻ പറഞ്ഞു, അല്ല എന്താണെന്ന് ഞാൻ പറഞ്ഞില്ല.
അവർ അവർ അത് അവർ അതിൽ പറയുന്ന കാര്യം അവർ അതിൽ പറയുന്ന കാര്യം തനിക്ക് തനിക്ക് രണ്ടാമത്തെ വട്ടം അപമാനം ഉണ്ടായിട്ടും രണ്ടാമത്തെ തവണ അപമാനം ഉണ്ടായിട്ടും താങ്കൾ ഈ ഈ പറഞ്ഞ പോലെ പൊതുവേദിയിൽ അല്ലെങ്കിൽ ആ ചടങ്ങ് അലങ്കോലപ്പെടേണ്ട എന്ന് കരുതി അത് ആ സമയത്ത് വിട്ടതാണ്.
എന്താണ് അല്ല,
കൃത്യമായ വാക്കുകൾ അങ്ങനെയല്ല,
പിന്നെ എന്താ നാല് മാസം കഴിഞ്ഞ് പരാതി കൊടുത്തത്?
നിരന്തരമായിട്ട് അപമാനിക്കുകയാണെന്നാണ് പറഞ്ഞത്.
ഈ നാല് മാസം കഴിഞ്ഞ് ഇവർക്ക് നേരത്തെ പറയാമായിരുന്നല്ലോ.
അത് കഴിഞ്ഞ് ഏത്
ഇവർ പൊതുവെ കുറച്ച് നാൾ മുന്നേ വന്ന് ഫേസ്ബുക്ക് പോസ്റ്റിട്ടണം.
അത് അത് ഒരു മനുഷ്യൻ ഒരു മനുഷ്യൻ സഹിക്കുന്നതിനൊരു പരിധി നിശ്ചയിക്കുന്ന അതാത് വ്യക്തികളല്ലേ?
ഇദ്ദേഹം മാ അല്ല ഇദ്ദേഹം മാപ്പ് ഇദ്ദേഹം മാപ്പ് പറഞ്ഞതിന് ഒരു വ്യക്തി മാപ്പ് പറഞ്ഞതിന് ശേഷമാണോ ഈ കംപ്ലൈന്റ് കൊടുക്കുന്നത്?
ഒരു മനുഷ്യൻ സഹിക്കുന്നതിനുള്ള അളവുകോൽ നിശ്ചയിക്കുന്ന അവരവരാണ്. ആ മാപ്പ് പറയാനുണ്ടായ സാഹചര്യം എപ്പോഴാണ്? ആ
എന്റെ ചോദ്യമല്ല, മാപ്പ് പറഞ്ഞതിന് ശേഷമാണോ അല്ലെങ്കിൽ മുൻപേ പറഞ്ഞോ എനിക്കിതിനോട് യോജിപ്പില്ല, നേരത്തെ വന്ന് സോഷ്യൽ മീഡിയ പറയാമായിരുന്നല്ലോ, പറഞ്ഞിട്ടില്ലല്ലോ. അവസാനം വന്നു, അദ്ദേഹം ഉടനെ അതിനെ ഖേദിച്ചു, അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ പറയുന്നു എന്ന് പറയുന്നു. അതിന് അതിന് ശേഷം കൊണ്ടുവന്ന ഒരു പരാതി കൊടുക്കുന്നു, ഇദ്ദേഹത്തെ പിടിച്ച് അകത്താക്കുന്നു. തൊട്ടിപ്പുറത്ത് നമ്മൾ നോക്കുമ്പോൾ നാളെ ഒരു സിനിമ റിലീസ്, അതെന്താണ്? പിന്നെ ഇത് ഇതാ ഇപ്പൊ ഞാൻ ഉൾപ്പെടെ പോസ്റ്റ് ഇടാൻ പോവുകയാണ്. ഒരാൾ പോലും റേച്ചൽ എന്ന് പറയുന്ന സിനിമ അങ്ങോട്ട് കയറി പടി കടന്ന് കാണരുത്. കാര്യം അഭിപ്രായ സ്വാതന്ത്ര്യം പറയാനില്ലാത്ത ഒരു നടി.
അതൊക്കെ നിങ്ങൾ അതൊക്കെ അത് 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 അതൊക്കെ അഭിപ്രായ സ്വാതന്ത്ര്യം, ബോബി ചെമ്മണ്ണൂർ അഭിപ്രായ സ്വാതന്ത്ര്യമാണോ പറഞ്ഞത്?
പിന്നെ ഞാൻ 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 പറഞ്ഞു, ഈ കമന്റ് ഇടുന്നവരെ കാര്യം പറഞ്ഞ കമന്റ് ഇടുന്നവരെ കാര്യം പറഞ്ഞ
ബോബി ചെമ്മണ്ണൂർ അഭിപ്രായ സ്വാതന്ത്ര്യമാണോ പറഞ്ഞത്? നമ്മൾ ഒരു വാക്ക് തന്നെ പല രീതിയിൽ പല ടോണുകൾ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതിന് മുഖത്തിന്റെ എക്സ്പ്രഷൻ അടക്കം, ആംഗ്യ ഭാഷയുടെ എക്സ്പ്രഷൻ അടക്കം അദ്ദേഹം ചിന്തിക്കുന്നതോ അല്ലെങ്കിൽ അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നതോ എന്താണെന്നുള്ളത് വളരെ വ്യക്തമാണ്. കാണുന്ന എല്ലാ ആൾക്കാർക്കും വളരെ വ്യക്തമാണ്.
ഞാൻ പറയുന്നത് ഒരു ബിസിനസ് തന്ത്രം കൂടിയായിട്ട് അദ്ദേഹം എടുക്കും, പോസിറ്റീവായിട്ട് എടുക്കും അദ്ദേഹം. ഇവിടെ പോസിറ്റീവായിട്ട് എടുത്തില്ല, അവരുടെ നാളെ എന്തായാലും റിലീസാകുമല്ലോ, അത് അതോടുകൂടി തന്നെ ക്ലിയർ ആവും. ഇവിടെ ഇദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഒരു ലക്ഷങ്ങളോ കോടികളോ മുടക്കാതെ ബോബി ചെമ്മണ്ണൂർ എന്ന് എപ്പോഴും എല്ലാ മാധ്യമങ്ങളിലും ഇപ്പൊ രണ്ടു ദിവസം കൊണ്ട് എഴുതി കാണിച്ചുകൊണ്ടിരിക്കുക, രണ്ട് മൂന്ന് ദിവസമായിട്ട്. അത് അദ്ദേഹത്തിന്റെ ഒരു പരസ്യമായിട്ട് അദ്ദേഹത്തിന്റെ ബിസിനസ് ഒരുപാട് ഇനിയും കൂടും, അദ്ദേഹം ഉയരങ്ങളിലേക്ക് പോകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
എന്തായാലും ഇങ്ങനെയാണ് ഓൾ കേരള മെൻസ് അസ്സോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റായ വട്ടിയൂർ അജിത് കുമാർ പ്രതികരിക്കുന്നത്. എന്തായാലും ബോബി ചെമ്മണ്ണൂർ വെളിയിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക്, മെൻസ് അസോസിയേഷന്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ സംഘടനയും ബോബി ചെമ്മണ്ണൂരിനെ പൂമാലയിട്ട് തന്നെ സ്വീകരിക്കുമെന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് വട്ടി വട്ടിയൂർക്കാവ് അജിത് കുമാർ.